സംഗീതജ്ഞൻ കെ രാഘവൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി കെ രാഘവൻ മാസ്റ്റർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ അഞ്ചാമത് പുരസ്കാരം സംഗീത സംവിധായകൻ എം ജയചന്ദ്രന് ഞായറാഴ്ച സമർപ്പിക്കും. 50,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് പുരസ്കാരം.
സംഗീതജ്ഞൻ കെ രാഘവൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി കെ രാഘവൻ മാസ്റ്റർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ അഞ്ചാമത് പുരസ്കാരം സംഗീത സംവിധായകൻ എം ജയചന്ദ്രന് ജനുവരി 19 ഞായറാഴ്ച സമർപ്പിക്കും. 50,000 രൂപയും പ്രശസ്തിപത്രവും ശില്പവുമാണ് പുരസ്കാരം. വിദ്യാധരൻ, റഫീഖ് അഹമ്മദ്, ഡോക്ടർ എ എസ് പ്രശാന്ത് കൃഷ്ണൻ എന്നിവരടങ്ങിയതായിരുന്നു പുരസ്കാര നിർണയ സമിതി. വൈകിട്ട് 4-ന് കായംകുളം കെപിഎസ്സിയിൽ നടക്കുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. ഫൗണ്ടേഷൻ പ്രസിഡന്റ് വി ടി മുരളി അധ്യക്ഷത വഹിക്കും.
രാഘവൻ മാസ്റ്ററെ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല രാഘവൻ മാസ്റ്റർക്കാണ് എന്നാണ് എന്റെ വിശ്വാസം. എങ്കിലും ഞാൻ പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതോട് ഒപ്പം തന്നെ കലകൾക്കും സാഹിത്യത്തിനുമൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുകയും കലകൾക്കും സാഹിത്യത്തിനുമൊക്കെ ഒരു പുതിയ ദിശാബോധം നൽകുകയും ചെയ്തു എന്നുള്ളത് കെ പി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ചിട്ടുള്ള ഒരു പ്രധാന റോളുകളിൽ ഒന്നാണ്. അതിനകത്തൊന്ന് ചലച്ചിത്ര ഗാനങ്ങളിലും നാടക ഗാനങ്ങളിലും കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങളാണ്. അന്ന് വരെ ചലച്ചിത്ര ഗാനങ്ങളെന്ന് പറയുന്നത് അന്ധമായിട്ടുള്ള ഹിന്ദിയുടെയും തമിഴിന്റെയും ഒക്കെ അനുകരണങ്ങളായിരുന്നു.
പുരസ്കാര സമർപ്പണം വിദ്യാധരൻ നിർവഹിക്കും. ആദരപത്ര സമർപ്പണം ചലച്ചിത്ര സംവിധായകൻ വിനയനും പൊന്നാട അണിയിക്കൽ കെപിഎസ്സി സെക്രട്ടറി അഡ്വക്കേറ്റ് എ ഷാജഹാനും നിർവഹിക്കും. തുടർന്ന് രാഘവീയം ഓർക്കസ്ട്രായുടെ സംഗീത വിരുന്നും നടക്കും. കെ രാഘവൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി കെപിഎസ്സി രൂപം നൽകിയതാണ് കോഴിക്കോട് കേന്ദ്രമായുള്ള കെ രാഘവൻ മാസ്റ്റർ ഫൗണ്ടേഷൻ സംഗീത കലാപഠന ഗവേഷണ കേന്ദ്രം. സംഗീത കലാരംഗങ്ങളിലെ സമഗ്ര സംഭാവനയ്ക്ക് ഫൗണ്ടേഷൻ എല്ലാ വർഷവും പുരസ്കാരം നൽകി വരുന്നതായും KPSC secretary advocate A Shah Jahan, doctor Janardhanakurup തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kayamkulam.